തെരുവിൽ കലാപമുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്ന മമത രാജ്യസുരക്ഷയ്ക്ക് അപകടമാണ്. റോഹിംഗ്യകളെ ബംഗാളിലേക്ക് കടന്നുവരാൻ അനുവദിക്കുന്നു എന്ന ആരോപണത്തിനൊപ്പം വ്യാജരേഖകൾ ചമച്ച് വോട്ടുണ്ടാക്കാൻ മമതയുടെ ശ്രമമെന്ന് റിപ്പോർട്ടുകൾ. ബംഗാളിൽ ഒരു വർഗീയ പ്രതിരോധം തീർക്കാനുള്ള പുറപ്പാടായി മമതയുടെ നീക്കം വിലയിരുത്തപ്പെടുകയാണ്. SIRനെ വലിയ രീതിയിൽ എതിർക്കുകയാണ് മമതാ ബാനർജി. 2002-ന് ശേഷം ബംഗാളിലെ ജനസംഖ്യ വർധന നോക്കുകയാണെങ്കിൽ 13%. അതേസമയം വോട്ടർമാരുടെ എണ്ണത്തിലെ വളർച്ച 66%. ഈ കണക്കുകൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇത്രയധികം വോട്ടർമാർ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം ഉയരുകയാണ്. എന്നാൽ അതിന് വ്യക്തമായ ഉത്തരം നൽകാൻ മമതയ്ക്കോ ഭരണകൂടത്തിനോ സാധിക്കുന്നില്ല. ഇതിന് കാരണം മറ്റ് സംസ്ഥാനക്കാർ തൊഴിൽ തേടി അവിടേക്ക് കുടിയേറിയത് കൊണ്ടല്ല, പകരം ബംഗ്ലാദേശിൽ നിന്നും കൂട്ടത്തോടെ ബംഗാളിലേക്ക് നുഴഞ്ഞു കയറിയ കുടിയേറ്റക്കാർ തന്നെ. ഇവരെ ബംഗാളിലേക്ക് കൊണ്ടുവരാൻ തൃണമൂൽ ഏജന്റുമാർ പ്രത്യേകം പ്രവർത്തിക്കുന്നുവെന്നും സൂചനകളുണ്ട്. വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന എല്ലാ കള്ളങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരും എന്ന ഭയം മമതയെ വേട്ടയാടുന്നു. 12 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന SIR നടക്കാനിരിക്കെ ബംഗാളിൽ അതിന് തടസ്സം നിൽക്കുകയാണ് മമതാ ബാനർജി. പൊടുന്നനെ തെരുവിലിറങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. സുപ്രീം കോടതി കൂടി അംഗീകരിച്ച പ്രോസസ്സാണ് വോട്ടർ പട്ടികയിലെ കുറവുകൾ തീർക്കാനുള്ള SIR. ബംഗാളിൽ SIR നടത്തുന്നതിനോട് എതിർപ്പുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്കാണ് പോകേണ്ടത്. എന്നാൽ അതിനു പകരം എന്തിനാണ് തെരുവിൽ കലാപമുണ്ടാക്കാൻ മമത ഇറങ്ങിയിരിക്കുന്നത് എന്നതാണ് ചോദ്യം. ഭരണഘടനാ സ്ഥാപനമായ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കാൻ എങ്ങനെ മമതയ്ക്ക് സാധിക്കും? അത് നിയമവിരുദ്ധമാണ്. ആരാണ് മമതയ്ക്ക് പിന്നിൽ ചരടുവലിക്കുന്നത് എന്ന ചോദ്യവും പ്രസക്തം. ക്രമസമാധാനം വെല്ലുവിളിക്കാനുള്ള മമതാ ബാനർജിയുടെ നീക്കം ഒരു യുദ്ധ പ്രഖ്യാപനമാണ്. ഈ സമരത്തിലൂടെ BJP വീഴ്ത്തുമെന്ന് മമത വെല്ലുവിളിക്കുന്നുണ്ട്. അതിനു പിന്നിൽ വലിയൊരു കലാപത്തിനുള്ള കോപ്പുകൂട്ടം നടക്കുന്നു എന്ന് തന്നെ കരുതണം. അത് നേപ്പാളിലേതുപോലുള്ള ഒരു ഭരണമാറ്റ കലാപമാണോ എന്ന ചോദ്യവും ഉയരുന്നു. തെരുവിൽ കലാപമുണ്ടാക്കാൻ ഭയമില്ലാത്ത നേതാവായ മമത മറ്റൊരു കലാപത്തിന് ഒരുങ്ങുകയാണോ എന്ന ചോദ്യവും ഉയരുന്നു. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുക എന്നതിനർത്ഥം ഭരണഘടനയെ എതിർക്കുക എന്നത് തന്നെയാണ്. കൊൽക്കത്തയിൽ നടന്ന ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രകടനത്തിൽ നിറയെ ജമാഅത്തുകാരായിരുന്നു എന്ന് BJP നേതാവ് സുവേന്ദു അധികാരി ആരോപിക്കുന്നു. ഈ ആരോപണം ചൂണ്ടിക്കാണിക്കുന്നത് ബംഗാളിൽ ഒരു വർഗീയ പ്രതിരോധത്തിനാണ് മമത സാഹചര്യങ്ങൾ ഒരുക്കുന്നത് എന്നതാണ്. ജമാഅത്ത് വിഭാഗക്കാരും മമതയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ റോഹിംഗ്യൻ മുസ്ലിങ്ങളെയാണ്. അനധികൃതമായി ബംഗാളിൽ എത്തിച്ചേർന്ന ലക്ഷക്കണക്കിനായ റോഹിംഗ്യൻ മുസ്ലിങ്ങളുണ്ട്. ഇവർക്ക് വ്യാജരേഖകൾ ചമച്ച് വോട്ടുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് തൃണമൂൽ. SIRനെതിരെ മമതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്. ബംഗാളിലെ BJP president Samik ഭട്ടാചാര്യയുടെ പ്രതികരണം ഇതാണ്. മമതയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം ബംഗാളിൽ ക്രമസമാധാനമില്ല എന്നും സമ്പൂർണ്ണ അരാജകത്വമാണ് എന്നും ഉള്ളതിന്റെ സൂചനയാണ് എന്ന ഭട്ടാചാര്യയുടെ പ്രതികരണം ശരിയാണ്. മമതാ ബാനർജി റോഹിംഗ്യകളെ ബംഗാളിലേക്ക് വിളിച്ചു കയറ്റുകയാണ്. ബംഗാളിലെ ജനസംഖ്യാ ഘടന തന്നെ ഇത് കാരണം അട്ടിമറിക്കപ്പെടുന്നു. റോഹിംഗ്യകളെ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ പൊതുജനങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന ചോദ്യവും സമിക് ഭട്ടാചാര്യ ഉന്നയിച്ചു.
മമത അവരുടെ അനധികൃത വോട്ട് ബാങ്കിനെ രക്ഷിക്കാൻ നടത്തിയ മാർച്ചാണ് ചൊവ്വാഴ്ച നടത്തിയത് എന്നാണ് BJP IT cell മേധാവി അമിത് മാളവ്യയുടെ പ്രതികരണം. ഇതിന്റെ കാരണവും അമിത് മാളവ്യ വിശദീകരിക്കുന്നുണ്ട്. ബംഗാളിലെ വോട്ടർമാരുടെ എണ്ണം അസാധാരണമായ രീതിയിൽ പെരുകുകയാണ്. 2001 മുതൽ ഇതുവരെയുള്ള കാലഘട്ടമെടുത്താൽ വോട്ടർമാരുടെ എണ്ണത്തിൽ 31% വർധനയാണ് ഉണ്ടായത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അമിത് മാളവ്യ വിശദീകരിക്കുന്നു. ഒരാൾ ബംഗ്ലാ സംസാരിച്ചതുകൊണ്ട് അയാൾ ബംഗ്ലാദേശി ആകില്ല എന്ന ന്യായീകരണമാണ് എന്നാൽ മമത നടത്തുന്നത്. News desk Karma News.